Hi hello, welcome back our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി plum cake റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി plum കേക്കാണ്. ഈ ഒരു plum cake കൊച്ചു കുട്ടികൾക്ക് പോലും ഒരു ടെൻഷനും ഇല്ലാതെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഒരു കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബട്ടറോ മാർജറിനോ ബീറ്ററോ ഓവനോ വിസ്കോ ഒന്നും ആവശ്യമില്ല കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ Manna Kitchen channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ട് ഓൾ ബട്ടൺ പ്രസ് ചെയ്യാനും കൂടി മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം നമുക്ക് നമ്മുടെ കേക്കിൻ്റെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര മാത്രമേ നമ്മൾ കേക്കിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വേറെ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ട് അത് ഇതുപോലെ ഒന്ന് മെൽറ്റായി വരണം. ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ പഞ്ചസാര മെൽറ്റാകാൻ തുടങ്ങുമ്പോൾ തന്നെ അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ 1 കപ്പോളം വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ. നല്ല ചൂട് വെള്ളം വേണം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ഇത്രയും നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഒന്നിച്ച് ഒഴിച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ തിളച്ച് കയ്യിലേക്കൊക്കെ വീണ് പൊള്ളൽ വരും. അതുകൊണ്ട് കുറച്ച് കുറച്ച് മാറി നിന്ന് ഇളക്കി ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാവേ. സൺഫ്ലവർ ഓയിലിന് പകരമായിട്ട് നിങ്ങൾക്ക് 3/4 കപ്പ് ബട്ടർ ആണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. 3/4 കപ്പ് ബട്ടർ എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു 180 ഗ്രാം വരും. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി ഒരു 2 മിനിറ്റ് നമുക്ക് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഞാനിവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചൂടോടെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ബ്ലാക്ക് റൈസിൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് റൈസിൻസ് മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ചെറിയ ഈന്തപ്പഴമൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് ലാസ്റ്റേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഈ കൂടെ തന്നെ നമുക്ക് 1 table spoon dry ginger peel ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ Ingredients ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനായിട്ട് 250 ml കപ്പിൽ 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. plum കേക്കിന് ഉപയോഗിക്കുന്ന ഗരം മസാലയുടെ റെസിപ്പി ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരിച്ച് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം.
ഇനി അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് നമുക്ക് 2 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നമുക്ക് ചുമ്മാ ഒന്ന് മിക്സ് ചെയ്താൽ മതി. അങ്ങ് ബീറ്റ് ചെയ്തെടുക്കുകയൊന്നും വേണ്ട. ആ മുട്ട ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ആ മുട്ട മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ഒരു കാരമലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണേ, കാരമൽ നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് 1.5 ടീസ്പൂൺ വാനില എസൻസും 1/2 ടീസ്പൂൺ റമ്മിൻ്റെ എസൻസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ വാനില എസൻസ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മുട്ടയും കാരമലും എല്ലാം ചേർത്തിട്ട് നമ്മളിവിടെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ Ingredients ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നിച്ചൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു 3-4 തവണയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് പതിയെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ മൈദയെല്ലാം ചേർത്തിട്ട് ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സും ബദാമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊച്ച് വന്നിട്ട് പറഞ്ഞു കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ചേർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് 2 ടേബിൾ സ്പൂൺ മാത്രം ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാവേ. അപ്പോൾ നമ്മുടെ plum cake മിക്സിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് ബ്ലാക്ക് റൈസിൻസും കുറച്ച് നട്ട്സും അല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പം റിച്ച് പ്ലം ഒക്കെ ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് കേക്ക് ബാറ്റർ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ ബേക്കിംഗ് ടിന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് സ്ക്വയറിൽ മാത്രമല്ല റൗണ്ടിലും ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. 180 ഡിഗ്രി സെൽഷ്യസിൽ ഓവനൊന്ന് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം 180 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ ഒരു 40 മിനിറ്റാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഓരോരുത്തരുടെ ഓവൻ്റെ ടെമ്പറേച്ചറിനൊക്കെ അനുസരിച്ച് മാറ്റം വരും. ഓവൻ ഇല്ലാത്തവർക്ക് കുക്കറിൽ ഡയറക്റ്റ് ഒഴിച്ചിട്ട് ബേക്ക് ചെയ്യാം. നമ്മുടെ മുമ്പത്തെ കാണിച്ചതുപോലെ സോസ് പാനിൽ ബേക്ക് ചെയ്യാം. അല്ലെങ്കിൽ വലിയൊരു പാത്രത്തിലൊക്കെ ബേക്കിംഗ് ടിൻ ഇറക്കി വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഏകദേശം ഈ ഒരു സമയം 45-50 മിനിറ്റ് ഗ്യാസ് സ്റ്റോവിൽ നമുക്ക് വേണ്ടി വരും. ഗ്യാസിൻ്റെ ഫ്ലെയിമിനൊക്കെ അനുസരിച്ച് സമയം മാറ്റം വരും. അത് ആ കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കാണിച്ചിട്ട് പാത്രം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൂടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാൻ മുകളിൽ കുറച്ച് ക്രഷ് ചെയ്തിട്ടുള്ള കാഷ്യൂ നട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. കേക്ക് നമുക്ക് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് നോക്കാവേ. അപ്പോൾ 2 ദിവസമായി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. കേക്ക് ഇങ്ങനെ വിണ്ടിരിക്കുന്നത് മുകളിൽ നമ്മൾ കുറേ നട്ട്സ് ഇതുപോലെ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വിണ്ടു പോയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കേക്കാണ്. ഇങ്ങനെ പീസാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പീസൊക്കെ ആയിട്ട് ടീ കേക്കൊക്കെ ആയിട്ട് സെയിൽ ചെയ്യാം. അപ്പോൾ ഈ ഒരു കേക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു കിടിലൻ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.